VishnuShaliniയുടെ Coming Soon പ്രൊമോയിൽ നേരത്തെ റസാക്ക് വിളിച്ച് ശാലിനിയോട് പറയുന്നുണ്ടല്ലോ, രേഷ്മയുടെ ഫോണിൽ നിന്നാണ് കൂടുതൽ കോളുകൾ വിഷ്ണുവിൻ്റെ ഫോണിലേക്ക് വന്നിട്ടുള്ളതെന്ന്. അതനുസരിച്ച് അനുപല്ലവിയും ശാലിനിയും കൂടി രേഷ്മയുടെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. പക്ഷേ അന്നേരം അവിടെ രേഷ്മയെ കാണിക്കുന്നില്ല. രേഷ്മയുടെ അച്ഛനും അമ്മയും മാത്രമേ ഉള്ളൂ. അപ്പോൾ രേഷ്മ അവിടെ ഇല്ല എന്നുള്ളത് അവരറിയുകയാണ്. പക്ഷേ നാട്ടിലില്ല, അത് വേറെ പുറത്തെവിടെയെങ്കിലും ഇപ്പോൾ പോയിരിക്കുകയാണോ എന്നുള്ളത് കാണിക്കുന്നില്ല. അതിനുശേഷമാണെങ്കിൽ ശാലിനി എന്തൊക്കെയോ ആലോചിച്ചിട്ട് അനുപല്ലവിയോട് പറയുന്നുണ്ട്, ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവളറിയാതെ അവളെ നിരീക്ഷിക്കാനായിട്ട് ഒരാളെ ഏർപ്പാടാക്കുകയാണ് നല്ലത് എന്നിങ്ങനെ പറയുന്നുണ്ട്. അവരാ മുറ്റത്ത് നിന്നാണ് തന്നെയാണ് സംസാരിക്കുന്നത്. അച്ഛനും അമ്മയും തൊട്ട് പുറകിലായിട്ട് തന്നെ നിൽപ്പുണ്ട്. അന്നേരം അനുപല്ലവി ചോദിക്കുന്നുണ്ട്, അങ്ങനെ ആരെങ്കിലും മേഡത്തിൻ്റെ മനസ്സിലുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഉണ്ട് എന്ന് പറഞ്ഞിട്ട്, പക്ഷേ അത് ആരെയാണ് അങ്ങനെ ഉദ്ദേശിക്കുന്നതെന്ന് കാണിക്കുന്നില്ല. ഇനി കമലിനെയാണോ കാര്യങ്ങൾ നിരീക്ഷിക്കാനായിട്ട് ഏർപ്പാടാക്കുന്നത്, അതോ ഇനി വേറെ ആരെങ്കിലും ഇനി പുതിയ കഥാപാത്രത്തിൻ്റെ എൻട്രി ഉണ്ടോ എന്ന് കാണിക്കുന്നില്ല. അതിനുശേഷമുള്ള സീനിൽ കാണിക്കുന്നത് ഹോസ്പിറ്റലിൽ തന്നെയാണ്. ഡെയ്സിയോട് മഹേന്ദ്രൻ സംസാരിക്കുന്നുണ്ട്, എൻ്റെ മകൻ താലി കെട്ടിയ പെണ്ണ് എൻ്റെ മരുമകൾ തന്നെയാണ്, അത് ഞാൻ അംഗീകരിക്കുന്നു എന്നുള്ളത് ഡെയ്സിയെ മരുമകളായിട്ട് അവിടെ മഹേന്ദ്രൻ അംഗീകരിക്കുകയാണ്, സ്നേഹത്തോടെയൊക്കെ സംസാരിക്കുകയാണ്. അന്നേരം ഡെയ്സിക്കാകെ സന്തോഷമാകുന്നുണ്ട്. പക്ഷേ ശിവൻ്റെ ആ നിലയെക്കുറിച്ച് അവിടെ ബാക്കി മഹേന്ദ്രൻ ഡോക്ടർക്ക് മാത്രമേ അറിയത്തുള്ളൂ. അവർ ഹാർട്ടിന് ചെറിയ വാൽവിൻ്റെ പ്രോബ്ലമുണ്ട്, അത് ഓപ്പറേഷൻ ചെയ്യുകയാണ്, കുഴപ്പമൊന്നുമില്ല എന്നുള്ളതാണ് ഇവിടെ ആക്കി വയ്ക്കുന്നത്. പക്ഷേ ഇനി വേറെന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് ശിവന്, അത് അവരോട് ആരോടും പറയുന്നില്ല. അതിനെ വേറെന്തെങ്കിലും മാറ്റി വയ്ക്കേണ്ടി വരും, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ, അങ്ങനെയൊന്നും പറയുന്നില്ല. അതൊക്കെ ഇനി അടുത്ത അടുത്ത എപ്പിസോഡുകളിൽ കാണാം. പക്ഷേ ആൻ്റണിയും യോഹന്നാനും ഒന്നും അറിയുന്നില്ല ഡെയ്സിയുടെ ഹോസ്പിറ്റലിലൊക്കെ ഉണ്ട്, വന്നു പോകുന്നു എന്നുള്ളതൊക്കെ. അവിടെ ഡേവിസുമായിട്ടുള്ള വിവാഹം തീരുമാനിച്ചിരിക്കുകയാണ്. അത് നടത്തുമ്പോഴത്തേക്കും ഇനി ശിവൻ എഴുന്നേറ്റ് ചെല്ലുമോ എന്തൊക്കെയാണെന്നുള്ളതുമാണ്. ഇനി വിഷ്ണുവിലേക്ക് രേഷ്മയുടെ അന്വേഷണത്തിലൂടെ, രേഷ്മ വഴിയുള്ള അന്വേഷണത്തിലൂടെ വിഷ്ണുവിനെ കണ്ടെത്താൻ പറ്റുമോ എന്നുള്ളതൊക്കെയാണ്. അതൊക്കെ കാണാം. Okay, thank you.